ഹാലേലൂയ. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒന്നിന്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എന്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിന്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പായിരിക്കുന്നത് പോലെ അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായി തീർന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോട് പൗലോസ് പറയുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രാചീന ഗ്രീസിലെ ഒരു പ്രമുഖ നഗരമായിരുന്നു കൊരിന്ത്. അഹായ് ആ പ്രവിശ്യയുടെ തലസ്ഥാനം കൂടിയായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ധാർമ്മിക നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് സമൂഹാസക്തിയിൽ മുഴുകി പണം ധൂർത്തടിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തിരഞ്ഞെടുത്തിരുന്ന ഒന്നാമത്തെ സ്ഥലമായിരുന്നു കൊരിന്ത് എന്നതും നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കൊരിന്ത്യർ എന്ന പദം വ്യഭിചാരത്തിന്റെയും ദുർമാർഗത്തിന്റെയും വിഗ്രഹാരാധനയുടെയും ഒരു പര്യായമായി തീരുമാറ് പ്രാചീന ലോകത്തില് ഈ ആ അഥവാ സ്ഥലം അത്രയധികം കുപ്രസിദ്ധി നേടിയിരുന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ ഒരു വിജാതീയ സമൂഹത്തിൽ നിന്ന് വിളിച്ച് വേർതിരിക്കപ്പെട്ട സഭയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങൾ, അതേപോലെയുള്ള പോരാട്ടങ്ങൾ എന്നിവയെ കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനത്തില് പൗലോസ് വെളിപ്പെടുത്തുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നിരുന്ന ഭിന്നതകൾ, വ്യവഹാരങ്ങൾ, ദുർനടപ്പ്, തിരുവത്താഴ ശുശ്രൂഷയുടെയും കൃപാവരങ്ങളുടെയും ദുരുപയോഗം, അതേപോലെ കുടുംബജീവിതത്തിലെ തെറ്റായ രീതികള്, മരിച്ചവരുടെ പുനരുദ്ധാരണത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകള് എന്നിവയെ പറ്റിയെല്ലാം പൗലോസ് ഈ ലേഖനത്തില് പ്രതിപാദിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ വായിച്ച നാലാം വാക്യത്തിൽ കൊരിന്ത്യയിലുള്ള വിശ്വാസികൾക്ക് ദൈവകൃപ ലഭിച്ചത് അത് നിമിത്തമാണ് പൗലോസ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. അവരിലുള്ള ആ ദൈവകൃപ കണ്ടുകൊണ്ടാണ്. വീണ്ടും അതിന്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്, കൊരിന്ത്യയിലുള്ള വിശ്വാസികൾ സകല വചനത്തിലും അതേപോലെ സകല പരിജ്ഞാനത്തിലും അവർ സമ്പന്നരായിരുന്നു. അവര് മറ്റു സമ്പന്നതയിലല്ല ആ അവരെ പ്രശംസിക്കുന്നത്, അവർക്ക് വചനത്തിലും പരിജ്ഞാനത്തിലും ഉണ്ടായിരുന്നതാകുന്ന ആ സമ്പന്നതയെ കണ്ടുകൊണ്ടാണ് പൗലോസ് അവരെ പ്രശംസിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലും സമ്പന്നർ മറ്റുള്ളവർക്ക് അത് അനുഗ്രഹപാത്രങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതാണ്. അഞ്ചാം വാക്യത്തില് അവർ സമ്പന്നരായിരിക്കുന്നതിന്റെ കാരണവും പൗലോസ് നൽകുന്നുണ്ട്. അതായത് പൗലോസ് നൽകിയ ക്രിസ്തുവിന്റെ സാക്ഷ്യം അവരില് ഉറപ്പായിരുന്നതിനാലാണ് അവർ സമ്പന്നരായി തീരുവാനായിട്ട് ഇടയായി തീർന്നത്. കൂടാതെ അവർ ക്രിസ്തു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും കാത്തിരിക്കുന്നവർ കൂടെ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ സമ്പന്നരായി തീരുവാൻ ഉണ്ടായ കാരണം അത് ക്രിസ്തുവിന്റെ സാക്ഷ്യം അവരിൽ ഉറപ്പായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർ വചനത്തിലും പരിജ്ഞാനത്തിലും ക്രിസ്തുവിന്റെ സാക്ഷ്യത്തിലും അവര് ആ ഉറച്ചു നിന്നിരുന്നു. അത് മാത്രമല്ല, അവര് ക്രിസ്തുവിന്റെ പ്രത്യക്ഷത കൂടി ലാക്കാക്കിയായിരുന്നു അവരുടെ ജീവിതം എന്നതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു നല്ലൊരു വിഭാഗം നേരത്തെ പറഞ്ഞതുപോലെ പല പിന്മാറ്റത്തിലും അല്ലെങ്കിൽ ലോകമോഹങ്ങൾക്കും അടിമകളായി പോയപ്പോൾ തന്നെയും അവിടെ ഒരു കൂട്ടം ഈ പറഞ്ഞതുപോലെ ദൈവിക സമ്പന്നത അല്ലെങ്കിൽ വചനത്തിൽ അധിഷ്ഠിതമായി നിൽക്കുന്ന ഒരു കൂട്ടരെ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ സാക്ഷ്യം മുറുകെ പിടിക്കുന്ന, ക്രിസ്തുവിന്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്ന ഒരു കൂട്ടരെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഏത് കാലഘട്ടത്തിലും ലോകം അതിന്റെ ദിശയിലേക്ക് പോകും. എന്നാൽ ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ ദൈവിക മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ സമ്പന്നത ലാക്കാക്കിക്കൊണ്ട് ഓടുന്ന ദൈവമക്കളുടെ പ്രത്യേകതയാണ്, അവരുടെ സമ്പന്നതയാണ്, അവരുടെ ആത്മീയ അനുഗ്രഹങ്ങളാണ് നമുക്ക് ഈ ഭാഗങ്ങളിലും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ദൈവവചനത്തിൽ വീണ്ടും ഉറച്ചു നിന്നുകൊണ്ട് വീര്യം പ്രവർത്തിക്കാൻ നമുക്കിടയായി തീരട്ടെ. ആ ദൈവ കരങ്ങളിലേക്ക് വീണ്ടും നമ്മെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രമെന്നും സ്തോത്രമേ. എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ് നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. അറിവ് കേടുകൾ അധികമുണ്ടെന്നിൽ, അറിവ് കേടുകൾ അധികമുണ്ടെന്നിൽ, അറിഞ്ഞു നീ എന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ, അറിഞ്ഞു നീ എന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ് നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങേ വാഴ്ത്തിടുന്നു ഞാൻ. തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, കാൽവരിയിലെ വിജയി നീ എൻ കൈ പിടിക്കണേ, കാൽവരിയിലെ വിജയി നീ എൻ കൈ പിടിക്കണേ. ബലഹീനനാകും എന്നെ താങ് നല്ല നാഥനെ, പല കോടി സ്തോ